ഒന്നും രണ്ടും വചനങ്ങൾ.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു.
ആദിയിൽ ദൈവം ആകാശഭൂമി സൃഷ്ടിച്ചു.
ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു.
ഭൂമി പാഴായി ശൂന്യമായിരുന്നു.
ആഴത്തിന്മീതെ ഇരുൾ ഉണ്ടായിരുന്നു.
ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു.
ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു.
ദൈവത്തിന്റെ ആത്മ വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു.
വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു.
വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു.
വെളിച്ചം ഉണ്ടായി.
വെളിച്ചമുണ്ടായി.
വെളിച്ചം നല്ലത് എന്ന് ദൈവം കണ്ടു.
വെളിച്ചം നല്ല ദൈവം മതി. ഹാലേലൂയ. ഇവിടെ പറയുന്നു, നമ്മുടെ ഈ ബൈബിളിലെ ആദ്യത്തെ വചനമാണ്. ഹാലേലൂയ. ഇവിടെ ഈ വചനം എല്ലാവർക്കും അറിയാം അല്ലെ? എല്ലാം അറിയാത്ത ആരുമില്ല. ഇവിടെ പറയുന്നു, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഹാലേലൂയ. ആദി, ആദ്യത്തിൽ, ആരംഭത്തിൽ. ഹാലേലൂയ എന്ന് പറഞ്ഞാൽ ആരംഭത്തിൽ ദൈവം എന്ത് ചെയ്തു? ദൈവം ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ചു. ഹാലേലൂയ. അടുത്ത് പറയുന്ന വചനം, ഭൂമി എങ്ങനെയായിരുന്നു? പാഴും ശൂന്യവുമായിരുന്നു. ഹാലേ- ഭൂമിയെ സൃഷ്ടിക്കുമ്പോൾ ഭൂമി എങ്ങനെയായിരുന്നു? പാഴും ശൂന്യവുമായിരുന്നു, ഒന്നുമില്ലാത്ത അവസ്ഥയായിരുന്നു. ഹാലേലൂയ. അടുത്ത് പറയുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ഹാലേലൂയ. ഇവിടെ പറയുന്നു, ഒന്നാമത് പറയുന്നു, ഭൂമി എങ്ങനെയുള്ളതായിരുന്നു? വെറും പാഴും ശൂന്യവുമായിരുന്നു. ഹാലേലൂയ. എന്ന് വെച്ചാൽ അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. അടുത്ത് പറയുന്നത് ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. അപ്പൊ നല്ല ആഴമായിരുന്നു. അത് അതിന്റെ മീതെ എന്തുണ്ടായിരുന്നു? മൊത്തം ഇരുൾ കൊണ്ട് നിറയപ്പെട്ട അവസ്ഥയായിരുന്നു. ഹാലേലൂയ. ഞാൻ പറയാം, ഒന്നാമത് ഈ സൃഷ്ടിക്കുമ്പോ എങ്ങനെയായിരുന്നു? വെറും പാഴും ശൂന്യവും എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. പിന്നെ നല്ല ആഴം നിറച്ച് കുഴികളായിരുന്നു കിടന്ന സ്ഥലം. ഹാലേലൂയ. പിന്നെ നിറച്ച് കുഴികൾ, അതിന്റെ പുറത്ത് ഇരുളുമായിരുന്നു. ഹാ- നമുക്ക് ചിന്തിച്ചാൽ അറിയാം, ഇതുകൊണ്ട് ഒരു പ്രയോജനമില്ലാത്ത അവസ്ഥയായിരുന്നു. ഹാലേലൂയ. ഒന്നാമത് എങ്ങനെയായിരുന്നു? പാഴ് ശൂന്യവും. ഹാലേ രണ്ടാമത് പറയുന്നു, വലിയ ആഴമുണ്ടായിരുന്നു, അത് വലിയ കുഴികളായിരുന്നു, അടുത്ത അതിന്റെ പുറത്ത് ഇരുളുണ്ടായിരുന്നു. ഹാലേലൂയ. അപ്പോ ഒരു സാഹചര്യത്തിലും ഒരു പ്രയോജനമില്ലാത്ത അവസ്ഥയിലും ഒരു നന്മയും വെളിപ്പെടാത്ത അവസ്ഥയിലും ഇവിടെ പറയുന്ന അടുത്ത വചനം പറയുന്നു, ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്റെ മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ഹാലേലൂയ. പിന്നെ അടുത്തത് എന്തുണ്ടായിരുന്നു? വെള്ളം ഉണ്ടായിരുന്നു. ഹാലേലൂയ. അടുത്ത് പറയുന്നത് വെള്ളത്തിന്റെ പുറത്ത് ദൈവത്തിന്റെ ആത്മാവ് എന്ത് ചെയ്തുകൊണ്ടിരുന്നു? പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ഹാലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരൻ, ഞാൻ നിങ്ങളോട് പറയാം, എത്ര പാഴും എത്ര ശൂന്യവും എത്ര ഇരുട്ടും എത്ര നന്മയും ഒരു വെളിച്ചവും ഇല്ലാത്ത അവസ്ഥയാണെങ്കിലും ഇന്ന് പകൽക്കാലം ഞാൻ പറയും, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ പരിവർത്തിക്കാൻ തുടങ്ങിയ ചില സൃഷ്ടിപ്പുകൾ ദൈവം ചെയ്യും. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഇത് മൊത്തം തകർന്ന അവസ്ഥയിൽ വെറും പാഴ് ശൂന്യമായിരുന്ന അവസ്ഥയായിരുന്നു. പക്ഷെ എന്നിട്ട് അവിടെ എന്ത് സംഭവിച്ചു? ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവ ചില സൃഷ്ടിപ്പുകൾ സംഭവിച്ചു. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ പറയാം, നമ്മളിപ്പോ ദൈവത്തിൽ കടന്നു വരുന്നത് ഇന്ന് വരുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പരിവർത്തിക്കാൻ തുടങ്ങി. ഹാലേലൂയ. നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. പക്ഷെ നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ ദൈവത്തെ കടന്നു വരുമ്പോൾ, ദൈവത്തെ ആരാ- ആരാധിക്കുമ്പോൾ, ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ദൈവത്തെ പാടുമ്പോൾ, ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ സംഭവിക്കുന്ന കാര്യം ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മേൽ പരിവർത്തിക്കാൻ തുടങ്ങി. ഹാലേലൂയ.
ഹല്ലേലൂയ.
പരിവർത്തിക്കാൻ തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കും? ചില സൃഷ്ടിപ്പുകൾ സംഭവിക്കും. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ കാണുക, നമ്മൾ സാധാരണപ്പെട്ട ആൾക്കൊക്കെ അറിയാം, നമ്മൾ കുറെ കോഴി മുട്ട പറക്കി വെച്ചിട്ട് എന്ത് ചെയ്യും? കോഴിയെ അടവയ്ക്കും. ഹല്ലേലൂയ. അപ്പോൾ ഈ കോഴി എന്ത് ചെയ്യും? എപ്പോഴും മുട്ടയുടെ പുറത്ത് എന്ത് ചെയ്യും? അടയിരിക്കും. ഹല്ലേലൂയ. അടയിരിക്കുമ്പോ സംഭവിക്കുന്ന കാര്യം, ഇരുപത്തൊന്ന് ദിവസമാകുമ്പോൾ വേറെ മുട്ടയായിരുന്നു കോഴിക്കുഞ്ഞായിട്ട് എന്ത് ചെയ്യും? പുറത്തു വരും. ഹല്ലേലൂയ. അതൊരു സൃഷ്ടിപ്പാണ്. ഇതേപോലെ നമ്മൾ എത്ര പ്രശ്നം വന്നാലും, എത്ര പ്രതികൂലങ്ങൾ വന്നാലും, രോഗത്തിന്റെ അവസ്ഥയാണെങ്കിലും കടഭാരത്തിന്റെ അവസ്ഥയാണെങ്കിലും നമ്മൾ വിട്ടുകൊടുക്കാതെ കോഴി എന്ത് ചെയ്യും? വിട്ടുകൊടുക്കോ? എണീറ്റോടുവോ? ഇല്ല. അതെന്ത് ചെയ്യും? ഇരുപത്തൊന്ന് ദിവസം എന്ത് ചെയ്യും? അതിന്റെ പുറത്ത് അടയിരിക്കും. ഹല്ലേലൂയ. ഇതേപോലെ നമ്മുടെ പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മൾ അടയിരുന്നാൽ ദൈവത്തിന്റെ ആത്മാവായ നമ്മൾ ചില സൃഷ്ടിപ്പുകൾ കാണും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രശ്നങ്ങൾ വരുമ്പോ ഒളിച്ചോടിയാൽ, പ്രതികൂലങ്ങൾ വരുമ്പോ ഒളിച്ചോടിയാൽ സൃഷ്ടിപ്പുകൾ കാണാൻ പറ്റത്തില്ല. അല്ലെ?
ഹല്ലേലൂയ.
നമ്മുടെ ജീവിതം നമ്മൾ കാണുന്നത് നമ്മൾ നാലഞ്ച് ദിവസമൊക്കെ പ്രാവശ്യം നോക്കും, പക്ഷെ കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? ആ ഇനി ദൈവം ഇല്ലെന്ന് പറഞ്ഞിട്ട് പലരും എന്ത് ചെയ്യും? അങ്ങ് ഇട്ടിട്ട് പോകും. പക്ഷെ അതല്ല, ഈ കോഴിയെ നമ്മൾ ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. അത് നമ്മുടെ വീട്ടിലൊക്കെ കോഴിയുള്ളതാണ്. ഞങ്ങള് രാവിലെ തന്നെ എന്തെങ്കിലും ആഹാരം കഴിക്കാൻ വേണ്ടി എടുത്തോണ്ട് വിടും, അത് താനേ പോകത്തില്ല. ഹല്ലേലൂയ. എടുത്തോണ്ട് വിട്ടാലും അത് അല്പം ആഹാരം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? ഓടി എന്ത് ചെയ്യും? പോയി വീണ്ടും മുട്ടയുടെ പുറത്തേക്ക് കയറും. നമ്മൾ പിടിച്ചോണ്ട് വിടണ്ട, ആ കോഴി തന്നെ എന്ത് ചെയ്യും? ഓടി ആഹാരം അല്പം കഴിച്ചിട്ട് ഓടിപ്പോയി മുട്ടയുടെ പുറത്ത് കയറി അടയിരിക്കും. ഹല്ലേലൂയ. ഇതേപോലെ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. പക്ഷെ അത് വിട്ടുകൊടുക്കാതെ നമ്മ ദൈവത്തിന് മുട്ടുമടക്കി ദൈവത്തോട് ചേർന്നിരുന്നാലേ നമുക്കിതിനെ സൃഷ്ടിപ്പുകൾ കാണാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ ഉൽപ്പത്തി പുസ്തകം ഒന്നാം തീയതി വാക്യം കൂടെ കാണാൻ കഴിയുന്നത്, ഭൂമി വെറും പാഴ് ശൂന്യമായിരുന്നു, പക്ഷെ ദൈവത്തിന്റെ ആത്മാവ് അതിന്റെ പുറത്ത് പരിവർത്തിക്കാൻ തുടങ്ങി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ ഒരു മുട്ടയുടെ പുറത്ത് കോഴി അടയിരിക്കുന്ന പോലെ ദൈവത്തിന്റെ ആത്മാവ് ആ പാഴ് ശൂന്യമായ അവസ്ഥയുടെ പുറത്ത്, ഇരുൾ നിറഞ്ഞ അവസ്ഥയുടെ പുറത്ത് എന്ത് ചെയ്തു? അടയിരുന്നു, അടയിരുന്നു. അതാണ് പരിവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ പുറത്ത് അടയിരുന്നു. ഹല്ലേലൂയ. അടയിരുന്നപ്പോൾ ചില സൃഷ്ടിപ്പുകൾ ഇവിടെ നടക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. അപ്പോൾ അടുത്ത കർത്താവ് പറയുകയാണ്, ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന് മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ വെളിച്ചം ഉണ്ടായി. ഹല്ലേലൂയ. ഇതേപോലെ നമ്മൾ ദൈവസന്നിധിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കോഴി മുട്ടയുടെ പുറത്ത് അടയിരിക്കുന്ന പോലെ നമ്മൾ വിട്ടുകൊടുക്കാതെ ദൈവസന്നിധി മുറുകെ പിടിച്ച്, കർത്താവേ നീ എന്നെ അനുഗ്രഹിച്ചേ പറ്റത്തുള്ളൂ, എന്നെ വിടുവിച്ചേ പറ്റത്തുള്ളൂ, എന്നെ സൗഖ്യാക്കിയേ പറ്റത്തുള്ളൂ, എന്നെ കടഭാരത്തിന് വിടുവിച്ചാലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ദൈവത്തിന് മുട്ടിപ്പോടെ നിന്ന് കഴിഞ്ഞാൽ ഒരു യാക്കോബിനെ പോലെ നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ല എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ മുറുകെ കയറി പിടിക്കാൻ തുടങ്ങിയാൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ചില സൃഷ്ടിപ്പുകൾ കണ്ടിരിക്കുക. ഹല്ലേലൂയ. ഇവിടെ ദൈവത്തിന്റെ ആത്മ പരിവർത്തിച്ചു.
ഹല്ലേലൂയ.
ഇതാ ദൈവം ഇറങ്ങി വന്ന് പറയുകയാണ്, വെളിച്ചം ഉണ്ടാകട്ടെ.
ഇതാ വെളിച്ചം ഉണ്ടായി. ഹല്ലേലൂയ. നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സൃഷ്ടിപ്പ് നടക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുകയാണ്. ഹല്ലേലൂയ. അടുത്ത ദൈവം പറയുന്നത് വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, വെളിച്ചം ഉണ്ടായി. ദൈവത്തിന്റെ ഒറ്റ വാക്കിൽ എന്ത് ചെയ്തു? ഇരുൾ നിറഞ്ഞ് കിടന്നെടുത്ത്, പാഴുശൂന്യമായി കിടന്നെടുത്ത് വെളിച്ചം വെളിപ്പെടാൻ തുടങ്ങി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം നിങ്ങളുടെ വീട്ടിന്റെ അകത്ത് ഞാൻ പറയാം, ഒരുപക്ഷെ പലരും പറയുന്ന ഒരു കാര്യമാണ്, അയ്യോ എന്റെ വീട് ഒരു ഇരുൾ നിറഞ്ഞ വീടാണ്. ഹല്ലേലൂയ. എന്റെ വീട് ഒരു ശാപം പിടിച്ച വീടാണ്. എന്റെ വീട്ടിനകത്ത് ഒരു അനുഗ്രഹവും ഇല്ല, ഒരു നന്മ ഇല്ലെന്ന് പറയും. പക്ഷേ നിങ്ങൾ ദൈവത്തിൽ മുറുകെ പിടിച്ച് നിന്നാൽ ദൈവം ഇറങ്ങി വന്ന് നിങ്ങളെ വീട്ടിന്റെ അകത്ത് ചില സൃഷ്ടിപ്പുകൾ നടത്താൻ പോവുകയാണ്. ഹല്ലേലൂയ. ദൈവം ഫസ്റ്റ് ഇറങ്ങി പറയുകയാണ്, അവിടെ വെളിച്ചം ഉണ്ടാകട്ടെ. വെളിച്ചം എന്ത് ചെയ്തു? ഉണ്ടായി വന്നു. ഹല്ലേലൂയ. ഇരുള് മാറി. ദൈവത്തിന്റെ ഒറ്റ വാക്കിൽ എന്ത് ചെയ്തു? വെളിച്ചം ഇറങ്ങി വന്നപ്പോൾ എല്ലാ ഇരുളും മാറിപ്പോയി. ഹല്ലേലൂയ. അടുത്ത നിന്ന് ദൈവം പറയാണ്, ഹല്ലേലൂയ. ഇവിടെ പറയുന്നത് ദൈവം ഇത് വെളിച്ചവും ഇരുളും തമ്മിൽ വേർതിരിച്ചു. ദൈവം വെളിച്ചത്തിന് പകലെന്ന് ഇരുളിന് രാത്രി എന്ന് പേരിട്ടു. ഹല്ലേലൂയ. അടുത്ത പറയുന്നത് ദൈവം വെള്ളങ്ങളുടെ മധ്യ ഒരു വിതാനം ഉണ്ടാകട്ടെ, വെള്ളത്തിനും വെള്ളത്തിനും നമ്മൾ വേർ വേർപിരിയായിരിക്കട്ടെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ ഒരു വിതാനം ഉണ്ടാകട്ടെ. ദൈവം വിതാനത്തിന് കീഴിലുള്ള വെള്ളവും വിതാനത്തിന് മീതെയുള്ള വെള്ളവും തമ്മിൽ വേർതിരിച്ചു. അങ്ങനെ സംഭവിച്ചു. ദൈവം വിതാനത്തിന് ആകാശം എന്ന് പേരിട്ട് സന്ധ്യ ഉഷസ്സുമായി. ഹല്ലേലൂയ. അടുത്ത ദൈവം പറയാണ്, എന്താ വെള്ളം കൊണ്ട് നിറഞ്ഞു കിടന്നു. ഹല്ലേലൂയ. ദൈവം രണ്ട് വെള്ളത്തെ രണ്ടായിട്ട് വേർതിരിച്ചു. ഹല്ലേലൂയ. മുകളിൽ ഒരു സ്റ്റെപ്പ് വെള്ളം, ഭൂമിയിൽ ഒരു സ്റ്റെപ്പ് വെള്ളം. ഹല്ലേലൂയ. മുകളിലത്തെ വെള്ളത്തിന് ദൈവം മാറ്റി നിർത്തിയിട്ട് അതിന്റെ താഴെ ദൈവം ആകാശം എന്ന് പേരിട്ടു. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഞാൻ പറയാം, അപ്പൊ ആകാശത്തിന്റെ മുകളിൽ ഭൂമി കിടക്കും പോലെ വെള്ളമുണ്ട്, ഈ ഭൂമിയിൽ വെള്ളമുണ്ട്. ഹല്ലേലൂയ. ദൈവം അടുത്ത ആകാശത്തെ സൃഷ്ടിച്ചു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, ദൈവം ആകാശത്തെ സൃഷ്ടിച്ചു. ഹല്ലേലൂയ. അല്ലാതെ ഇത് വെള്ളം ബാഷ്പീകരിച്ചു പോയി, അല്ല അവിടെ മഴ പെയ്യുന്നല്ല. ദൈവം എന്ത് ചെയ്തു? ഈ ഭൂമിയിൽ എത്രമാത്രം വെള്ളമുണ്ടോ അത്രമാത്രം വെള്ളം ആകാശത്തിന്റെ മുകളിൽ വെള്ളമുണ്ട്. ഹല്ലേലൂയ. ഞാൻ പറയാം, അവിടെ വെള്ളം ഉള്ളത് കൊണ്ടാണ് മഴ പെയ്യുന്നത്. നമ്മൾ കണ്ടു, ചില വർഷങ്ങൾക്ക് മുമ്പേ വലിയ മഴ പെയ്ത് കണ്ടു. ദിവസങ്ങൾ ആഴ്ചകൾ നിന്ന് പെയ്തു. ഹല്ലേലൂയ. അത്രമാത്രം വെള്ളം എന്ത് ചെയ്തു? ആകാശത്താണ് വന്നത്. ഹല്ലേലൂയ. ഭൂമിയെല്ലാം നിറയത്തക്ക വണ്ണം ആ വെള്ളമെല്ലാം വന്നത് ആകാശത്താണ്. ഹല്ലേലൂയ. അപ്പോ ദൈവം എന്ത് ചെയ്തു? ആകാശത്തിന് മുകളിൽ ഇതേപോലെ വെള്ളം വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അതിന് ദൈവം ആകാശത്തിന് പേരിട്ടു. ഹല്ലേലൂയ. ഇത് അടുത്ത താഴെ വായിക്കുമ്പോ കാണാൻ കഴിയും. അപ്പൊ അവിടെ അടുത്ത് ഈ വെള്ളമെല്ലാം ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടട്ടെ എന്ന് പറഞ്ഞു. അതിന് സമുദ്രം എന്ന് ദൈവം പേരിട്ടു. ഹല്ലേലൂയ. മറുഭാഗത്ത് ഭൂമി എന്ന് പേരിട്ടു. ഹല്ലേലൂയ. ഇതെല്ലാം ദൈവം ഒറ്റ വാക്കിൽ പറയുമ്പോ തന്നെ എല്ലാം സംഭവിച്ചു. ഹല്ലേലൂയ. എന്താണ് ദൈവം ആകാശിക്കുള്ള വെള്ളത്തെ ഒരു സ്ഥലത്ത് കൂടട്ടെ, ഉണങ്ങിയ നിലം കാണട്ടെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ തന്നെ സംഭവിച്ചു. ഹല്ലേലൂയ. ആ ഉണങ്ങിയ നിലത്തിന് ദൈവം ഭൂമി എന്നും വെള്ളത്തിന്റെ കൂടുതൽ സമുദ്രം എന്നും പേര് വിളിച്ചു. ഹല്ലേലൂയ.
ദൈവം അത് നല്ലതെന്ന് കണ്ടു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം കണ്ടോ, നമ്മൾ ആദ്യം പറഞ്ഞു മൊത്തം വെള്ളത്താൽ നിറഞ്ഞു കിടന്നു. ഹല്ലേലൂയ. ദൈവം രണ്ടായിട്ട് ഭാഗിച്ചു, മുകളിലത്തെ വെള്ളവും താഴത്തെ വെള്ളവും. മുകളിലത്തെ വെള്ളത്തിന് ആകാശം എന്ന് പേരിട്ടു. ഹല്ലേലൂയ. എന്നിട്ട് വീണ്ടും ദൈവം പറഞ്ഞു വെള്ളമെല്ലാം ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടട്ടെ. അതിന് ദൈവം എന്ത് ചെയ്തു? വെള്ളം കൂടിയ ഭാഗത്തിന് സമുദ്രമെന്നും മറ്റേ ഭാഗത്തിന് കരയെന്നും ഭൂമി എന്നും പേരിട്ടു. ഹല്ലേലൂയ. ദൈവം ഇതാ ചില സൃഷ്ടിപ്പുകൾ നടത്താൻ പോവുകയാണ്. ഹല്ലേലൂയ. ആദ്യം എങ്ങനെയാണ് കിടന്നത്? വെറും പാഴ് ശൂന്യമായി ഇരുൾ നിറഞ്ഞ സ്ഥലത്ത് ദൈവം ചില സൃഷ്ടിപ്പുകൾ ചെയ്യാൻ തുടങ്ങി. ഹല്ലേലൂയ. ഇതേപോലെ ഞാൻ പറയാം, അടുത്ത കർത്താവ് പറയുന്ന കാര്യമാണ്, ഇതാ ഭൂമിയിൽ നിന്ന് വിത്തുള്ള സസ്യങ്ങളും ഭൂമിയിൽ അതതുതരം വിത്തുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളച്ചു വരട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. ഹല്ലേലൂയ. ദൈവം ഇതാ പറയണ, അതത് തരം എല്ലാ വൃക്ഷങ്ങളും മുളച്ചു വരട്ടെ. വൃക്ഷമുള്ള ഫ- ഫലത്തോടു കൂടിയ വിത്തോടു കൂടിയ സകല സസ്യങ്ങളും വൃക്ഷങ്ങളും മുളച്ചു വരട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അത് അങ്ങനെ തന്നെ സംഭവിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ പറയാം, നമ്മളെ പഠിക്കുന്ന സമയത്ത് ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ആദ്യം തേങ്ങ ഉണ്ടായോ അതോ തെങ്ങുണ്ടായോ? ഹല്ലേലൂയ. നമ്മുടെ ചോദ്യം ചോദ്യമുണ്ട്, കോഴി ഉണ്ടായോ മുട്ടയുണ്ടോ? ഹാലേ മുട്ട ഉണ്ടായോ? പക്ഷെ ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവം സൃഷ്ടിച്ചപ്പോൾ ഫലത്തോടു കൂടെയുള്ള വൃക്ഷത്തെയാണ് സൃഷ്ടിച്ചത്. ഹല്ലേലൂയ. തെങ്ങിനെ സൃഷ്ടിച്ചപ്പോൾ തേങ്ങ കൂടെ ഉണ്ടായിരുന്നു, പ്ലാവിനെ സൃഷ്ടിച്ചപ്പോൾ ചക്ക കൂടെ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. സസ്യങ്ങൾ സൃഷ്ടിച്ചപ്പോൾ വിത്ത് കൂടെ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിപ്പ് നടത്താൻ പോവുകയാണ്. ഹല്ലേലൂയ. വെറും പാഴും ശൂന്യമായി കിടന്ന ആ സ്ഥലത്തെ നോക്കി ദൈവം പറഞ്ഞു, സസ്യങ്ങൾ മുളച്ചു വരട്ടെ, ഫലത്തോടു കൂടി വൃക്ഷങ്ങൾ മുളച്ചു വരട്ടെ.
Hallelujah.
അങ്ങനെ തന്നെ സംഭവിച്ചു. ഹല്ലേലൂയ. അടുത്ത് ദൈവം പറയാണ്, ആകാശത്തിലെ പറവകൾ ഉണ്ടായി വരട്ടെ. ഹല്ലേലൂയ. ആകാശത്തിലെ പറവകളെല്ലാം ഉണ്ടായി വന്നു. ഹല്ലേലൂയ. കാട്ടിലെ മൃഗങ്ങൾ ഉണ്ടായി വരട്ടെ, ഉണ്ടായി വന്നു. ഇഴജന്തുക്കൾ ഉണ്ടായി വരട്ടെ, എല്ലാം ഉണ്ടായി വന്നു. ഹല്ലേലൂയ. അടുത്തത് ദൈവം കൽപ്പിക്കണം, സമുദ്രത്തിലെ മത്സ്യങ്ങൾ ഉണ്ടായി വരട്ടെ, ഉണ്ടായി വന്നു. ഹല്ലേലൂയ. ഇതാ സൂര്യനോട് ഉണ്ടായി വരട്ടെ. ഇതാ പകൽ വാഴുവാൻ വലിപ്പമേറിയ വെളിച്ചവും രാത്രി വാഴേണ്ടതിന് വലിപ്പം കുറഞ്ഞ വെളിച്ചവും ഉണ്ടായി. രണ്ട് വലിയ വെളിച്ചങ്ങളെ ദൈവം ഉണ്ടാക്കി. ഹല്ലേലൂയ. നക്ഷ- നക്ഷത്രങ്ങളെ ഉണ്ടാക്കി. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, ദൈവം സൂര്യനെ ചന്ദ്രനെ നക്ഷത്രങ്ങളെ എല്ലാത്തിനെയും വിളിച്ചു വരുത്തി. ഹല്ലേലൂയ. നമ്മൾ ആദ്യം വായിക്കുമ്പോൾ കാണാൻ കഴിയും, ദൈവം ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ പാഴ് ശൂന്യമായിരുന്നു.
Hallelujah.
പക്ഷെ അതിനുശേഷം ദൈവം എല്ലാത്തിനെയും വിളിച്ചു വരുത്തി, എല്ലാത്തിനെയും വിളിച്ചു വരുത്തി. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എന്തൊക്കെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആറ് ദിവസം കൊണ്ട് എന്ത് ചെയ്തു? ഈ ഭൂമി കാണുന്ന സകലത്തെയും ദൈവം വിളിച്ചു വരുത്തി. ഹല്ലേലൂയ. ദൈവം എന്ത് ചെയ്തു? ഒറ്റ വാക്ക് കൽപ്പിച്ചു, എല്ലാം ഉണ്ടായി വന്നു. ഒറ്റ വാക്കിൽ എന്ത് ചെയ്തു? സകലം സൃഷ്ടിക്കപ്പെട്ടു. ഹല്ലേലൂയ.
Hallelujah.
അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അന്ന് ദൈവം അത്ഭുതങ്ങൾ ചെയ്തെങ്കിൽ ഇന്നും എന്റെ ദൈവം അത്ഭുതങ്ങൾ ചെയ്യുവാൻ അവൻ സർവ്വശക്തനത്രേ. ഹല്ലേലൂയ.
Hallelujah.
നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറായാൽ, വിശ്വസിക്കാൻ തയ്യാറായാൽ എത്ര തന്നെ പാഴ് ശൂന്യമായി കിടക്കുന്ന അവസ്ഥയാണെങ്കിലും, എത്ര തന്നെ ഒരു നന്മയും വെളിപ്പെടാത്ത അവസ്ഥയാണെങ്കിലും, ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി നന്മകൾ ചെയ്യുവാൻ, നിങ്ങൾക്ക് ചില സൃഷ്ടിപ്പുകൾ ചെയ്യുവാൻ എന്റെ ദൈവത്തെ കൊണ്ട് കഴിയും.
Hallelujah.
ഓ ജീസസ്, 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 ജീസസ്.
ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ്. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പാണ്ട്, എന്റെ ദൈവം ഇറങ്ങി നിൽപ്പുണ്ട്, എന്റെ ദൈവം ഇറങ്ങി നിൽപ്പുണ്ട്.
യേശുവേ സ്തോത്രം.
ഉത്തോളമല്ല അറിയണം പോരാ നീന്തിയിട്ടല്ലാതെ കടപ്പ വയ്യാത്തവന് ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ധരിക്കുകയാണ്. ഉത്തോളമല്ല അറിയണം പോരാ നീന്തിയിട്ടല്ലാതെ കടപ്പ വയ്യാത്തവന് ആ ദൈവത്തിന്റെ ഭയങ്കര മഹത്വം ഇഫാദ വ്യാപരിക്കുന്നു. എന്റെ ദൈവം ഇവിടെ ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. ഉത്തോളമല്ല അറിയണം പോരാ നീന്തിയിട്ടല്ലാതെ കടപ്പ വയ്യാത്തവന് ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഇന്ന് പകൽക്കാലോട് വ്യാപരിക്കുകയാണ്. നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണ്? വിശ്വസിക്കാൻ തയ്യാറായോ? ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിപ്പുകൾ നടത്താൻ പോകുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യാൻ പോകുകയാണ്. നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണോ? ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിപ്പുകൾ ഇന്ന് പകൽക്കാലം ചെയ്യും. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതം ഒരു പാഴ്ശൂന്യമായി കിടക്കുന്ന അവസ്ഥയായിരിക്കാം, എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയായിരിക്കാം. ഇന്ന് നമ്മൾ പറയാറില്ലേ, നമ്മൾ കടഭാരം കൊണ്ട് പ്രശ്നം കൊണ്ട് നമ്മൾ മൂക്കറ്റം മുങ്ങി നിൽക്കുന്ന അവസ്ഥയായിരിക്കാം. ഹല്ലേലൂയ. പക്ഷേ ഞാൻ പറയാം, എത്ര തന്നെ പ്രശ്നം ഉണ്ടെങ്കിൽ ഈ ദൈവത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക, ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ഹല്ലേലൂയ. ഈ ദൈവം നിങ്ങൾക്ക് ചില സൃഷ്ടിപ്പുകൾ ഇന്ന് പകൽക്കാലം നടത്താൻ പോവുകയാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈ ദൈവ ചില സൃഷ്ടിപ്പുകൾ ഇന്ന് പകൽക്കാലം അവൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഈ ദൈവത്തെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യമില്ല.
ഹല്ലേലൂയ.
അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്, അവൻ അതിശയങ്ങളുടെ ദൈവമാണ്. ഇന്ന് പകൽക്കാലം ഇറങ്ങി നിൽപ്പുണ്ട്. ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യും. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നു, ഉല്ലാസത്തിന്റെയും ജയത്തിന്റെ ഘോഷം നീതിമാന്റെ വീട്ടിന്റെ അകത്ത് ഉണ്ട്. യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കും. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണോ? നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? ഇന്ന് പകൽക്കാലം ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഈ ദൈവം നിങ്ങൾ സൃഷ്ടിപ്പുകൾ നടത്താൻ പോകുകയാണ്. ഹല്ലേലൂയ. പാഴ്ശൂന്യമായി കിടക്കുന്നതിന്റെ നടുവിലാണ് ദൈവത്തിന്റെ സൃഷ്ടിപ്പുകൾ വെളിപ്പെട്ടത്. ഹല്ലേലൂയ. ഇരുൾ നിറഞ്ഞു കിടന്നതിലാണ് ദൈവത്തിന്റെ ചില സൃഷ്ടിപ്പുകൾ വെളിപ്പെട്ടത്. ഹല്ലേലൂയ. അങ്ങനെ ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ ചില സൃഷ്ടിപ്പുകൾ വെളിപ്പെടാൻ പോകുകയാണ്. ഹല്ലേലൂയ. കരങ്ങളെ അടിച്ചൊന്ന് ദൈവത്തെ സ്തുതിക്ക്.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ധരിക്കുക. സ്തോത്രം. ദൈവത്തിന്റെ ഭയങ്കര മഹത്വം. ഓ ജീസ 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 യേശുവിന്റെ രക്തം രക്തം ജയ. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുക. ഗ്ലോറി ചെയ്യുന്ന പകൽക്കാലം ഇറങ്ങി നിൽപ്പുണ്ട്. കുട്ടോളം വലിയ അറിയണം പോരാ നീന്തിട്ടല്ലാതെ കിടപ്പാ വയ്യാത്തവന് ദൈവത്തിന്റെ ഭയങ്കര മഹത്വം യേശുവിന്റെ നാമത്തിൽ. റമ രഗേ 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 രദാ റമ രഗേ രഗേ രദാ യേശുവിന്റെ രക്തം രക്തം ജയ. മുമ്പിൽ വീഴാൻ യേശു ജനങ്ങൾ ആരാധിക്കും. എല്ലാ പാഴും ശൂന്യമായ അവസ്ഥകൾ പൊട്ടി മാറുകയാണ്. എല്ലാ ഇരുളും അഴിയുകയാണ്, എല്ലാ ഇരുളും അഴിയുകയാണ്. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുന്നു. എല്ലാ ഇരുളും ഇന്ന് പകൽക്കാലം അഴിഞ്ഞു മാറുന്നു. എല്ലാ പാഴ് ശൂന്യമായ അവസ്ഥകളെല്ലാം അഴിയുന്നു. വിവാഹ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി. ഇഫാദനെ ഇഫാദനെ സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. ഇഫാദനെ സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. ഇപ്പോൾ തന്നെ സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം എന്റെ ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുന്നു. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. ഓ, ഭയങ്കരമായ ദൈവമഹത്വം, ഭയങ്കരമായ ദൈവമഹത്വം ഇന്ന് പകൽക്കാലം ചലിക്കുകയാണ്. എല്ലാ കെട്ടുകളും പൊട്ടുന്നു. പിശാചിന്റെ കെട്ടുകൾ പൊട്ടി മാറുകയാണ്. എല്ലാ പാരിസ്ഥിതിക അവസ്ഥകൾ അഴിഞ്ഞു മാറുന്നു. എല്ലാ ബന്ധമായ പീഡ അഴിയുന്നു. ആധികാരങ്ങൾ തകരുകയാണ്. ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുന്നു യേശുവിന്റെ നാമത്തിൽ. ഓ ജിസ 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 യേശുവിന്റെ രക്തം ജയം. ഓ റിക്കാ രാധാ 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 രമ്മ രക്കി രക്കി യേശുവിന്റെ രക്തം ജയം. ഇന്നലെ വീടാ യേശു റിയാ ബാല ജിയാ ബാല രിഗ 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 ഇന്നലെ ബാബ ജിസ ബാബ ഇന്നലെ വീടാ യേശു ഈശ രാധാ രമ്മ രക്കി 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 രക്ത രമ്മ യേശുവിന്റെ രക്തം ജയം. യേശുവിന്റെ രക്തം ജയം. ഇപ്പോൾ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് കാര്യം പറയാം, ദൈവത്തിന്റെ ഭയങ്കര മഹത്വം ഉപാസന ഇതിനകത്ത് വ്യാപരിക്കുന്നു. സ്വർഗ്ഗ പകൽക്കാലം ഇറങ്ങി നിൽപ്പുണ്ട് യേശുവിന്റെ നാമത്തിൽ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും. യേശു മാത്രമേ കർത്താവ്. ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഇന്ന് പകൽക്കാലം ഇതിനകത്ത് വെളിപ്പെടുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഓ സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. എല്ലാ ശാപങ്ങളും മാറുകയാണ്, എല്ലാ ദാരിദ്ര്യങ്ങളും ഇറങ്ങിപ്പോവുകയാണ്, എല്ലാ പാരിസ്ഥിതിക അവസ്ഥകളെല്ലാം ഇന്ന് പകൽക്കാലം ഇറങ്ങിപ്പോവുകയാണ്. എല്ലാ ഇരുളും ഇപ്പോൾ തന്നെ ഇറങ്ങിപ്പോവുകയാണ്. ദൈവത്തിന്റെ ഭയങ്കര മഹത്വം, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മേൽ പരിവർത്തിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ പരിവർത്തിക്കുകയാണ്. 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 ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുന്നു. സ്വർഗ്ഗം ഇപ്പോൾ തന്നെ ഇവിടെ ഇറങ്ങി നിന്ന് അത്ഭുതങ്ങൾ ചെയ്യുന്നു. ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ ഭയങ്കര മഹത്വം ഈ പകൽക്കാലം ചലിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ഓ ജിസ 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 യേശുവിന്റെ രക്തം ജയം. ഉത്തരപീഡ ജിസ ജിസ ജിഗബല ജിഗബല രിഗ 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 യേശുവിന്റെ ബാബ ജിസ ബാബ യേശുവിന്റെ രക്തം ജയം. ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ചലിക്കുന്നു. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. എന്റെ യേശു പകൽക്കാലം ഇറങ്ങി നിൽപ്പുണ്ട്. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിന്റെ കരം ഇപ്പോൾ തന്നെ വ്യാപരിക്കുന്നു. ഞാൻ പറയാം, നിങ്ങൾ ഈ ദൈവത്തെ മുറുകെ പിടിച്ചാൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തിരിക്കും. ഇതിന്റെ വചനം പറയുന്ന പോലെ മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യന് നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. ഹല്ലേലൂയ. നിങ്ങൾ ദൈവത്തെ മുറുകെ പിടിച്ചാൽ ഹല്ലേലൂയ നിങ്ങൾ ചില സൃഷ്ടിപ്പുകൾ കാണും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പൊ പ്രശ്നങ്ങളായിരിക്കും, പ്രതികൂലങ്ങളായിരിക്കും, കണ്ണുനീരായിരിക്കും, ദാരിദ്ര്യമായിരിക്കും, എന്ത് അവസ്ഥയാണെങ്കിലും ശരി തന്നെ. ഹല്ലേലൂയ.
ഈ ദൈവത്തെ വിട്ടുകൊടുക്കാതെ മുറുകെ പിടിച്ചാൽ, ഹല്ലേലൂയ, കോഴി വിട്ടുകൊടുക്കാതെ മുട്ടയുടെ പുറത്ത് അടയിരിക്കുമ്പോൾ നല്ല സൃഷ്ടിപ്പുകൾ കാണുന്ന പോലെ, കോഴിക്കുഞ്ഞുങ്ങളെ കാണുന്നത് പോലെ നിങ്ങൾ നിങ്ങൾ വിട്ടുകൊടുക്കാതെ ദൈവത്തെ മുറുകെ പിടിച്ചാൽ, ഹല്ലേലൂയ, നിങ്ങൾ ചില സൃഷ്ടിപ്പുകൾ കണ്ടിരിക്കും. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന വിടുതലുകൾ നിങ്ങൾ കണ്ടിരിക്കും. നിങ്ങളെ നടക്കുന്ന അനുഗ്രഹങ്ങൾ കണ്ടിരിക്കും. മറ്റുള്ളവർ നിങ്ങളെ തകർക്കാൻ നോക്കുമ്പോൾ, ഹല്ലേലൂയ, മറ്റുള്ളവർ നിങ്ങളുടെ കണ്ണുനീര് കാണാൻ ആഗ്രഹിക്കുമ്പോൾ, നിങ്ങളുടെ തകർച്ചകൾ കാണാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം നിങ്ങളെ അവരുടെ മുമ്പിൽ ഉയർത്തി ഉയർത്തി മാനിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ പറയാം, ദൈവം നിങ്ങളെ ഒരിക്കലും കൈവിടത്തില്ല. നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, ഈ ദൈവത്തൊന്ന് മുറുകെ പിടിച്ച് മുമ്പിലോട്ട് പോയാൽ മതി. കഷ്ടതയാണെങ്കിലും കണ്ണുനീരാണെങ്കിലും പ്രശ്നമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും എന്തൊക്കെ തന്നെ ആണെങ്കിലും ഈ ദൈവത്തെ വിട്ടുകൊടുക്കാതെ നിങ്ങൾ മുറുകെ പിടിച്ച് മുമ്പിലോട്ട് പോയാൽ അവൻ നിങ്ങളെ രാജസിംഹാസനത്തിൽ ഇരുത്തി. ഹല്ലേലൂയ. ഞാൻ പറയാം, ശദ്രക് അബേദ്നെഗോ പറഞ്ഞതുപോലെ, ഹല്ലേലൂയ, എന്റെ ദൈവ രാജാവേ, എന്റെ ദൈവം നീ ഒരുക്കിയ എരിയുന്ന തീച്ചൂള നിങ്ങൾ വിടുവിച്ചാലും ഇല്ലെങ്കിലും ഈ ദൈവത്തെ മാത്രമേ ഞങ്ങൾ ആരാധിക്കത്തുള്ളൂ. ഹല്ലേലൂയ. അങ്ങനെ എന്ത് ചെയ്തു? അവർ ഉറച്ചു നിന്നു. മരണത്തെ കണ്ടിട്ടും തീച്ചൂളയെ കണ്ടിട്ടും അവർ ബാക്കിലോട്ട് പോയില്ല. ഹല്ലേലൂയ. അവർ ഉറച്ചു നിന്നപ്പോൾ, ഹല്ലേലൂയ, എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, അവർ തീച്ചൂളയ്ക്കകത്ത് പോയി വീണിട്ടും അവരെ കൊണ്ടിടാൻ പോയി വെന്ത് മരിച്ചിട്ട്, ഹല്ലേലൂയ, അവർ ദൈവത്തെ വിട്ടുപിരിഞ്ഞില്ല. ഹല്ലേലൂയ. അവരത് ദൈവത്തിന് മരിക്കാൻ തയ്യാറായപ്പോൾ, ദൈവത്തെ മുറുകെ പിടിച്ചപ്പോൾ, ഹല്ലേലൂയ, ആ തീച്ചൂളക്കകത്ത് ദൈവം നാലാമനായി ഇറങ്ങി വന്നു. ഹല്ലേലൂയ.
Hallelujah.
പിന്നെ ദൈവം എന്ത് ചെയ്തു? ഇതാ ഇവരെ കൊണ്ടിടാൻ കൽപ്പിച്ച രാജാവ് തന്നെ പുറത്തു വരാൻ കൽപ്പിച്ചു. ഹല്ലേലൂയ. എന്നിട്ട് പറയുന്നൊരു വാക്കുണ്ട്, ഹല്ലേലൂയ, നിങ്ങളുടെ ദൈവം തന്നെ യഥാർത്ഥ ദൈവം. ഹല്ലേലൂയ. ആ ദൈവം നിങ്ങളോടൊപ്പം തീച്ചൂളയ്ക്കകത്ത് ഇറങ്ങി വന്ന് നിങ്ങളുടെ ശരീരത്തിൽ തീയുടെ ഒരു മണം പോലും ലേശാതെ വണ്ണം നിങ്ങളെ വിടുവിച്ചെങ്കിൽ ആ ദൈവത്തെ എനിക്കും മതി. ഹല്ലേലൂയ. ആ ദൈവത്തെ എനിക്കും മതി എന്ന് പറഞ്ഞുകൊണ്ട് രാജാവ് പുതിയ കൽപ്പന എഴുതി. ഹല്ലേലൂയ. ഇനി ശദ്രക് മേശക് അബേദ്നെഗോയുടെ ദൈവത്തെ അല്ലാതെ വേറൊരു ദൈവത്തെ നിങ്ങൾ ആ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അവന്റെ വീടിനെ ഇടിച്ച് നിരത്തി കുപ്പക്കുന്നാക്കും. ഹല്ലേലൂയ. എന്നിട്ട് എന്ത് ചെയ്തു? തീച്ചൂളക്കകത്ത് ഇട്ട രാജാവ് തന്നെ അവരെ പുറത്ത് കൊണ്ടുവന്നിട്ട് സമ്മാനങ്ങൾ കൊടുത്തു. ഹല്ലേലൂയ. നിന്റെ സമ്മാനങ്ങൾ കൊടുത്തു, പദവികൾ കൊടുത്തു.
Hallelujah.
രാജാവ് കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം എവർക്ക് കൊടുത്തു. ഹല്ലേലൂയ. കാരണം എന്താണ്? അവർ കഷ്ടത വന്നിട്ട്, തീച്ചൂള വന്നിട്ടും പ്രശ്നങ്ങൾ വന്നിട്ടും മരണം വന്നിട്ടും ദൈവത്തെ വിട്ടുകൊടുക്കാതെ ദൈവത്തെ മുറുകെ പിടിച്ച് നിന്നത് കൊണ്ട് അവിടെ ജീവിതത്തിൽ ചില സൃഷ്ടിപ്പുകൾ വെളിപ്പെട്ടു. ഹല്ലേലൂയ. എല്ലാവരും തീർന്നെന്ന് പറഞ്ഞിടത്താണ് ദൈവത്തിന്റെ സൃഷ്ടിപ്പുകൾ വെളിപ്പെട്ടത്. ഹല്ലേലൂയ.
Hallelujah.
എല്ലാവരും നിന്നോക്കി പറഞ്ഞ് നീ തീർന്നെന്ന് പറയും, നീ അസ്തമിച്ചെന്ന് പറയും, നീ തീർന്നു, ഇനി രക്ഷയില്ലെന്ന് പറയും. ആ സ്ഥാനത്ത് എന്റെ ദൈവം നിന്നെ അവരുടെ മുമ്പിൽ ഉയർത്തി മാനിച്ച് ഓ ജീസ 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 ദൈവം നിങ്ങളെ ഉയർത്തി മാനിച്ച് എല്ലാവരും തീർത്തെന്ന് പറയുമ്പോ നിങ്ങൾക്ക് വേണ്ടി ചില സൃഷ്ടിപ്പുകൾ ഇന്ന് പകൽക്കാലം ദൈവം ചെയ്യുകയാണ്. ചില സൃഷ്ടിപ്പുകൾ ദൈവം ചെയ്യുകയാണ്. ഇന്ന് പകൽക്കാലം വിശ്വസിക്കാൻ തയ്യാറായാൽ നീ ദൈവത്തിന് മഹത്വം വേണം. എല്ലാവരും തീർന്നെന്ന് പറയുന്നിടത്ത് എന്റെ ദൈവം പറയുന്നില്ല, ഞാൻ തുടങ്ങിയിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി ചില സൃഷ്ടിപ്പുകൾ ഇന്ന് പകൽക്കാലം ഞാൻ ചെയ്യുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എല്ലാവരും തീർന്നു എന്ന് പറയുന്നിടത്ത് എന്ത് ചെയ്യും? ദൈവം ചില സൃഷ്ടിപ്പുകൾ ചെയ്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഞാൻ പറയും, ഈ ദൈവം നിങ്ങളെ ഒരിക്കലും കൈവിടത്തില്ല. ഹല്ലേലൂയ. എല്ലാവരും പറഞ്ഞു ഇപ്പൊ തീച്ചുള പോയി വീണു, തീർന്നു തീർന്നെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ നിന്നാണ് ദൈവം ഇത് പൊക്കിയത്. വചനം പറയുന്നു, എളിയവനെ കുപ്പയിൽ നിന്നും ദരിദ്രനെ പൊടിയിൽ നിന്ന് ഉയർത്തി പ്രഭുക്കന്മാരോട് കൂടെ ഇരുത്തുന്നവനാണ് എന്റെ ദൈവം. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഈ ദൈവം നിങ്ങളെ കൈവിടത്തില്ല. ഈ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. നിങ്ങളുടെ പാഴ്ശൂന്യ അവസ്ഥയിൽ നിന്നെല്ലാം ദൈവം നിങ്ങളെ മാറ്റിയിട്ട് നിങ്ങളവൻ വെളിച്ചത്തിന്റെ മക്കളാക്കി മാറ്റും. ഹല്ലേലൂയ. നിങ്ങളെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരാക്കി മാറ്റും. ദൈവം പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്. ഹല്ലേലൂയ. നിങ്ങൾ ലോകത്തിന്റെ ഉപ്പാണ്. അതേപോലെ ദൈവം എന്ത് ചെയ്യും? നിങ്ങളെ മാറ്റും. മറ്റുള്ളവർക്ക് അനുഗ്രഹം പകരുന്ന ആൾക്കാരായിട്ട് എന്ത് ചെയ്യും? ദൈവം നിങ്ങളെ മാറ്റും. ഹല്ലേലൂയ. അങ്ങനെ ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, ഈ ദൈവത്തെ മുറുകെ പിടിക്കുക. ശദ്രക് മേശാക്ക് അബേദ്നെഗോ മുറുകെ പിടിക്കുക. ദൈവം അവരെ രാജസിംഹാസനത്തിൽ കൊണ്ടിരുത്തി മാനിച്ചതുപോലെ ഇപ്പോ ദൈവത്തിന്റെ വചനം പറയുന്നത്, നീ നീ തീ കൂടെ കിടക്ക, പക്ഷെ തീ നിന്നെ ദഹിപ്പിച്ച് കളയത്തില്ല. ഹല്ലേലൂയ. നീ വെള്ളത്തിൽ കൂടെ കിടക്ക, പക്ഷെ വെള്ളം നിന്നെ മുക്കിക്കളയത്തില്ല. ഹല്ലേലൂയ. ആ ദൈവം ഇന്ന് പകൽക്കാലം ഇറങ്ങി നിൽപ്പുണ്ട്. ഈ ദൈവം നിങ്ങളെ ഉയർത്തി മാനിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാൻ ഞാൻ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പോകുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇന്ന് മക്കൾക്ക് കർത്താവെ, ഞാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇവർ അനുഗ്രഹമായി മാറട്ടെ, ഇവർ അത്ഭുതമായി മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുക. ഇപ്പോ തന്നെ ദൈവത്തിന്റെ കരം ചലിക്കണം.
യേശുവേ
ഇപ്പോ തന്നെ സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. ഇപ്പോ തന്നെ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം കർത്താവെ ഞാൻ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോ തന്നെ സ്വർഗ്ഗം ഇവിടെ ഇറങ്ങി നിൽപ്പുണ്ട്. ഇപ്പോ തന്നെ സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. ഇപ്പോ തന്നെ സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്.
യേശുവേ
യേശുവിന്റെ നാമത്തിൽ ഞാൻ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രിയപ്പെട്ട അങ്ങനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് എല്ലാ ബുദ്ധിമുട്ടും മാറട്ടെ. ആ വീട്ടിലെ പാഴ്ശൂന്യ അവസ്ഥയെല്ലാം വിട്ടുമാറാൻ കൽപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ബ്ലെസ് ചെയ്ത വീടിനകത്ത് വെളിച്ചം പ്രകാശിക്കട്ടെ. ഒരു സൃഷ്ടിപ്പ് നടക്കട്ടെ. ഇന്ന് മക്കൾക്ക് അങ്ങനെ വീട്ടിലെ സൃഷ്ടിപ്പ് നടക്കട്ടെ. ആ ഒരു അത്ഭുതം നടക്കട്ടെ. ഒരു സൃഷ്ടിപ്പ് നടക്കട്ടെ. കർത്താവ് സുവർണ ആന്റി ഓടി നടക്കണം. ആ ഒരു അത്ഭുതം പ്രവർത്തിക്കണം. ആ വീടിനകത്ത് ചില സൃഷ്ടിപ്പുകൾ വെളിപ്പെട്ട് വരട്ടെ. സൃഷ്ടിപ്പുകൾ വെളിപ്പെട്ട് വരട്ടെ.
യേശുവേ.
സൃഷ്ടിപ്പുകൾ വെളിപ്പെട്ട് വരട്ടെ.
ഹല്ലേലൂയ.
കുടുംബത്തെ യേശുവിൻ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ശുഭം അനുഗ്രഹിക്കുന്നപ്പോൾ അതിന് ഭയങ്കര മഹത്വം വ്യാപരിക്കട്ടെ. പ്രഥമ ദൈവത്തിന്റെ സൃഷ്ടിപ്പുകൾ ഇപ്പോ തന്നെ ചെയ്യട്ടെ. ഇന്ന് തന്നെ അത്ഭുതങ്ങളെ കാണട്ടെ. ചില സൃഷ്ടിപ്പുകൾ നടക്കട്ടെ. ഇപ്പോ തന്നെ ഡാനിയുടെ മേൽ ഒരു അത്ഭുതം നടക്കട്ടെ. ബേബിയുടെ മേൽ അത്ഭുതം നടക്കട്ടെ. ടീച്ചറുടെ അത്ഭുതം നടക്കട്ടെ. ബാക്കി എല്ലാവരുടെ മേൽ ദൈവത്തിന്റെ കാര്യം ചലിക്കട്ടെ. ഇപ്പോ തന്നെ ഇന്ന് പകൽക്ക് സൃഷ്ടിപ്പുകൾ കാണട്ടെ. നിങ്ങൾ സഭയാർ ചില സൃഷ്ടിപ്പുകൾ ഇന്ന് പകൽക്കാരെ കാണട്ടെ. കർത്താവ് സഭയ്ക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യണം. ഇന്ന് പകൽ ചില സൃഷ്ടിപ്പുകൾ ദൈവം ചെയ്യാൻ പോകുന്ന സ്തോത്രം. കർത്താവിന്റെ കാര്യം ഇതിന്റെ അകത്ത് വെളിപ്പെടുന്നത് ഞങ്ങൾ സഭയ്ക്ക് വേണ്ടി ചില സൃഷ്ടിപ്പുകൾ ഇന്ന് പകൽക്കാലം ഇതിന്റെ അകത്ത് വെളിപ്പെടാൻ പോകുന്നത് യേശുവിന്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. ഈ നെയ്യാറ്റിൻകര പട്ടണത്തിൽ ഭയങ്കര അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുന്ന സ്തോത്രം. ചില സൃഷ്ടിപ്പുകൾ ഇന്ന് പകൽക്കാലം ചെയ്യാൻ പോകുന്ന സ്തോത്രം. ഈ നെയ്യാറ്റിൻകര പട്ടണത്തിലെ സൃഷ്ടിപ്പുകൾ ദൈവം ഞങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് യേശുവിന്റെ നാമത്തിൽ എല്ലാവരും ഞാൻ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ അത്ഭുത കരയുടെ വ്യാപരത്തിന് നന്ദി. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ കർത്താവ് യേശുവിന്റെ.